ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു കുവൈറ്റ് മലയാളിയുടെ വീടാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി നല്ല ഗ്രാൻഡായിട്ട് നിർമ്മിച്ചേക്കണ വീട്. അത് നിങ്ങൾക്ക് ഇതിന്റെ അകത്തോട്ട് കയറി ചെന്ന് ഇതിന്റെ റൂമും ബാത്റൂമും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അത് കാണാൻ, കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പുള്ളി ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല. അത്രയും നല്ല സെറ്റപ്പിലാണ് ഈ വീട്. ഇതിന്റെ കണ്ട വൈറ്റ് മാത്രം അടിച്ചിട്ടുള്ളൂ, അധികം പഴക്കവും ഇല്ലട്ടോ വീട്. നിസ്സാര ഞാൻ പറയാം വേണ്ട വീട്ടിലാണ് ഇത് ഇന്റർലോക്കൊക്കെ കാർപോർച്ചിൽ ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. ഇപ്പൊ വെറുതെ വൈറ്റ് മാത്രം അടിച്ചിട്ടുള്ളൂ. വൈറ്റ് അടിച്ച ഒരു താമസിച്ചാണ്. അപ്പൊ ഈ വീട് കണ്ട സിറ്റൗട്ടൊക്കെ ഗ്രാനൈറ്റ് സ്ലാബിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല, ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി നല്ല ഗ്രാൻഡായിട്ട് ആദ്യം കൊടുത്ത മെറ്റൽ ഇഷ്ടികയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പണിതേക്കണം, അല്ലാണ്ട് സിമെന്റ് കെട്ടൊന്നുമല്ല. അത്രയും ഗ്രാൻഡായിട്ട് പണിതേക്കണ ഒരു വീടാണ്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം വീടിന്റെ അകത്തോട്ട് കാണുമ്പോൾ കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിന്റെ ക്വാളിറ്റി എന്താണെന്ന്. അത്രയും സെറ്റപ്പിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. അപ്പൊ നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളിലോട്ട് പോവാം. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇതിന്റെ റിക്വസ്റ്റ് ആയിട്ടെങ്കിലും കണക്കാക്കണം കേട്ടോ. ഇതുണ്ട്, ഇതാണ് ലിവിങ് ഏരിയ തന്നെ. ഞാൻ ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. കാരണം ഇവര് സെറ്റ് ചെയ്യാനുള്ളൊരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതായത് പെട്ടെന്ന് വിൽക്കേണ്ട ഒരു ആവശ്യം വന്ന കാരണം ഇത് വിൽക്കണേണ്. കണ്ടോ, ലിവിങ് ഏരിയക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്. അവിടെ നിന്ന് വെയിലിങ്ങനെ അടിക്കണ ഇത്തിരി ബ്ലറർ ഫീൽ ചെയ്യണത്. കണ്ടോ, ഇതാണ് ഡൈനിങ് ഏരിയ. എല്ലാവരും സെപ്പറേറ്റ് ചെയ്തേക്കണേ. ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണത്. കണ്ടോ, ഇവിടെ വലിയൊരു ഹാള് കാര്യങ്ങൾ അതുണ്ട്. ഡൈനിങ് ഹാള് ഇപ്പൊ ഇപ്പൊ ഈ സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇതവരിപ്പോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരു സ്പേസ് ആയിട്ട് ഉപയോഗിച്ചേക്കണാണ് ഇവര്. ഇവിടെ കണ്ട വാഷ് ബേസിൻ കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു ലുക്കും ഒരു സെറ്റപ്പും നോക്കി ആണ് എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കാണ്. കാരണം ഒരിക്കലും ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല. കണ്ടാ കിച്ചൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് ഒക്കെ വൈറ്റ് കളർ സ്ലാബൊക്കെയാണ് കൊടുത്തേക്കണം. അത് നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീട് കണ്ട, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം കൊടുത്ത് നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു കിച്ചൺ. ഹോബ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന്റെ അടുത്ത റൂമിലൊക്കെ കയറി അതിന്റെ ഫിറ്റിങ്സ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളത്. കാരണം എന്തോരം എന്താ കരുതലോടെ ഈ വീട് പണിതേക്കണേന്ന്. അത്രയും നന്നായിട്ട് ചെയ്തേക്കണ ഒരു വീടാണ്. ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധ നഷ്ടവും ഇല്ലെന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും പക്കാ ക്ലിയർ ആണ്. ഇതിന് സെക്കൻഡ് കിച്ചൺ, ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ, അതായത് ഇതിന്റെ മെറ്റീരിയൽ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിലും ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാരണം എല്ലാത്തിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും ഞാൻ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ അത് വായിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. മനസ്സിലാവും എല്ലാ കംപ്ലീറ്റ് ഉണ്ട്. പുറകിലാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് പുറകിലുണ്ട്. കണ്ടോ, വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള വീടാണ്. നല്ല ഏരിയയിലാണ് ഈ വീട് പണിതേക്കണം.
ഏഹ് അപ്പൊ ഫ്രണ്ടിലും സ്ഥലമുണ്ട്, നമുക്ക് ബാക്കിലും സ്ഥലമുണ്ട്. ആവശ്യത്തിനുള്ള സ്ഥലം നമുക്ക് രണ്ട് സൈഡിലും ഉണ്ടെന്നുള്ളതാണ്. നമുക്കൊരു ചെറിയ അവിടെ കുറച്ച് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ആ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ കുറച്ച് ചെടിയും കാര്യങ്ങളാ. ഹാളിന്റെ ഒക്കെ ഒരു വലിപ്പം കണ്ടു, നല്ല ഒരു സ്പേസ് ആണുള്ളത്. നമുക്കിനി ഒരു ബെഡ്റൂമായിട്ട് കാണാം. ഇപ്പൊ അവിടെ നിന്ന് വെയിലടിക്കണ ചെറിയ ഒരു ഇത് ഫീൽ ചെയ്യണത്. നമുക്ക് നോക്കാം. കണ്ടോ, വീട് നമുക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, കാരണം കറണ്ട് ഇല്ലായിരുന്നേ. അപ്പൊ ജനലും കാര്യങ്ങളൊക്കെ തുറന്നിട്ടപ്പോ ആ ഉള്ള ഒരു ഫീലിംഗ് ആണ് ആ ഉള്ളത്. കണ്ടോ, റൂമൊക്കെ ആവശ്യത്തിന് വലിപ്പമുള്ള റൂമാണ്. അതേ കൂട്ട് തന്നെ കണ്ടോ, അലമാരിയൊക്കെ വെക്കാൻ വേണ്ടി പ്രത്യേകം സെറ്റപ്പാണ്. ഇതേ ബാത്റൂം, ബാത്റൂമിന്റെ ഒക്കെ ഫിറ്റിങ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് വായിച്ച് നോക്കിക്കോട്ടെ. എല്ലാത്തിന്റെ ബ്രാൻഡ് കാര്യങ്ങളെല്ലാനും. ഇതുണ്ടോ, വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ കണ്ടോ. അതായത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. അത്രയും സെറ്റപ്പിലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണത്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് നമ്മുടെ എടപ്പള്ളിക്ക് അടുത്താണ്, ലുലുവിന്റെ അടുത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് സെന്റ് സ്ഥലവും വീടുമാണ്. ഏഴ് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ്റി ചില സ്ക്വയർ ഫീറ്റ്, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. കണ്ട സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ, എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കബോർഡൊക്കെ വെക്കാൻ വേണ്ടിയുള്ള സെപ്പറേറ്റ് സ്പേസ് കണ്ടോ, അവിടെ അലമാരി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണം. അപ്പൊ ഈ ഏഴ് സെന്റ് സ്ഥലത്തിനും ഈ വീടിനാണെങ്കിൽ മൂന്ന് വർഷം പഴക്കമാകുന്നേ ഉള്ളൂ. കണ്ടോ, വാഷ് ബേസും കൗണ്ടറും ഇതൊക്കെ കണ്ടോ, ബാത്റൂമിൻ്റെ അകത്ത് കണ്ടോ, എല്ലാവരും നല്ല നിങ്ങൾ വന്ന് നേരിട്ട് കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇതിനകത്ത് കുറച്ച് പൈസ ചിലവാക്കണം, കാരണം വെച്ചാൽ പെയിന്റ് അടിക്കണം, നല്ല രീതിക്കൊന്ന് പെയിന്റ് അടിക്കണം, കാർ പോർച്ചിൽ ടൈൽ ഇടണം, അത്രേ ഉള്ളൂ. കാരണം പുതിയ വീടാണ്. കാരണം ഇത്ര വീട് പണിയണമെങ്കിൽ തന്നെ എത്ര ലക്ഷം രൂപ മുടക്കുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റീരിയലൊക്കെ ഒരു ഒരു വീട് ചെയ്യണമെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് മേടിക്കണം. അത് നമ്മുടെ ബ്രാൻഡ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുക റേറ്റ്. ഇനി നമുക്ക് മുകളിലത്തെ ഇത് കാണാം. കാരണം ഇവിടെയാണ് നിങ്ങളുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തേക്കണം. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്കാ ലാഭത്തിൽ കിട്ടുന്ന ഒരു വീടാണ്. കാരണം പുതിയ വീടാണ്, നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ, കാരണം അത്രയും ഗ്രാൻഡായിട്ട് വീട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേറെ അതിൻ്റെ അകത്ത് വേറെ അധികം ഇതൊന്നുമില്ല. കാരണം ശരിക്കൊന്ന് പെയിന്റ് ചെയ്യുക, കാരണം വേറെ ഒന്നും ഒന്നുമില്ല. കാരണം ഇപ്പൊ മൂന്ന് വർഷം ആകണുള്ളവർ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഏഹ് അപ്പൊ ഈ വീട് വന്ന് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് നല്ല ഗ്രാൻഡ് വീടാണ്. കാരണം അതേ കൂട്ടാൻ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് എല്ലാ ചെറിയ ചെറിയ മൈനസ് കാര്യങ്ങൾ വരെ പക്കയായിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടേക്കണം. അപ്പൊ ഈ രണ്ട് ഇത് മാത്രം, പെയിന്റിങ്ങും ഈ മുറ്റത്ത് ഇന്റർലോക്കും, അത് മാത്രം നിങ്ങൾക്ക് ചെയ്യണ്ട. അതിനൊക്കെ ഇത്രക്ക് ഇത്ര കാശാവുള്ളൂ, വലിയ ഒന്നും വരില്ല. അതായത് വീടിന്റെ ലുക്കേ മാറിയെന്നുള്ളത് കണ്ടോ. ബാത്റൂമൊക്കെ എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് ചെയ്തേക്കാണ്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞില്ല, വിൽക്കാൻ വേണ്ടി പണിതൊരു വീടേ അല്ല. അപ്പൊ ഇതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടമില്ല. അപ്പൊ ഈ ഏഴ് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഇവർ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. കാരണം അവിടുത്തെ ഈ ഏരിയയിലെ സ്ഥലത്തിന്റെ വിലയൊക്കെ അറിയാലോ, എടപ്പള്ളി അടുത്തെന്ന് പറയുമ്പോഴേക്കും സ്ഥലം അത്രയുണ്ട്. കാരണം ഈ ഈ വീടിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്പോ പള്ളിയുടെ പള്ളി എത്തണ്ട, അതിക്ക് മുന്നേയാണ്.
അവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു സ്റ്റോപ്പ്. ആ സ്റ്റോപ്പിന്റെ ഇവിടെ നടക്കാനുള്ള വഴികൾ മെയിൻ ഹൈവേന്ന് ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ ഈ വീട്ടിലോട്ട്. എല്ലാ വണ്ടിയും കയറും, എല്ലാ സെറ്റപ്പും ഉണ്ട്. രണ്ടാമ മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇങ്ങാടും കൂടി എടുക്കാൻ പറ്റിയ പ്ലാൻ ചെയ്തത്. കാരണം മുകളിലത്തെ നില വാടക കൊടുക്കാനേ, കാരണം ഇവിടെയൊക്കെ വാടക കൊടുത്താൽ തന്നെ നല്ലൊരു എമൗണ്ട് വാടക ഇനത്തിൽ തന്നെ കിട്ടും. അപ്പൊ അതിനുവേണ്ടി ഇവര് ഇത് പ്ലാൻ ഒക്കെ ചെയ്യുന്നത്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, ഉപയോഗിച്ചിട്ടും കൂടി ഇല്ല. ആ മുകളിലത്തെ നിലയിൽ ആ ബാത്റൂം ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അവരെ താഴത്തെ രണ്ട് റൂം മാത്രം ഉപയോഗിക്കണ. ഇതൊക്കെ ഉണ്ട് അവരുടെ ഇത് കോട്ടിങ്ങും കൂടിയും പൊളിച്ചു കളഞ്ഞിട്ടില്ല. കണ്ട ക്ലോസിന്റെ ഒക്കെ കവറൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നത്, ഒന്നും പൊളിച്ചും കൂടിയും കളഞ്ഞിട്ടില്ല. അത്രയും നല്ലൊരു വീടാണ്, പുതിയ വീടാണ്. ഇതിനുണ്ട് വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ. കാരണം ഇത് മുകളിലത്തെ നില ഒരെണ്ണം വാടക കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക മാസം നല്ലൊരു വരുമാനം കിട്ടും. കാരണം ഈ ഇടപ്പള്ളി ഏരിയയിൽ എന്നൊക്കെ പറഞ്ഞ വീടിന് നല്ല വാടകയാണ് കിട്ടണം. കാരണം മുകളിലത്തെ മുകളിൽ പോയി നാല് ബെഡ്റൂം ഉണ്ട്, ഇവിടെ തന്നെ രണ്ട് ബെഡ്റൂം ഉണ്ട്. രണ്ട് ബെഡ്റൂം ഇപ്പുറത്തും എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഫാമിലിക്ക് വാടക കൊടുക്കാം. വാടക രണ്ട് ഫാമിലി കൊടുത്ത് എങ്ങനെയൊക്കെ പോയാലും ഒരു പത്തമ്പതിനായിരം രൂപ മാസം റെന്റിനെത്തി തന്നെ കിട്ടും. അപ്പൊ നമ്മുടെ ഈ ഇ എം ഐയും കാര്യങ്ങളൊക്കെ ആ വഴി കടഞ്ഞു പോകുന്നതാണ് എനിക്ക് തോന്നണത്. കണ്ടോ ഇവിടെ ഉണ്ട്. ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റെയർ കേസ് ഇതിന് കൊടുക്കുക, അപ്പുറ സൈഡിൽ നിന്ന് അതിനും കൊടുക്കുക. അവ രണ്ട് രണ്ട് പോർഷനായിട്ട് വാടക കൊടുക്കാൻ പറ്റും. കാരണം രണ്ട് റൂമും ഒരു കിച്ചൺ മാത്രം ഇപ്പുറം സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയും ഉള്ള ഒരു വീടാണ്. അപ്പൊ കണ്ട അതിന്റെ ഇതിന്റെ ചുറ്റുപാടൊക്കെ കണ്ട എല്ലാം നല്ല പോഷ് വീടുകളാണ്, എല്ലാം നല്ല ഹൈ ക്ലാസ് ആൾക്കാർ താമസിക്കണ ഒരു സെറ്റപ്പാണ്. കണ്ട ഈ വീടിന്റെ ലുക്ക് തന്നെ കണ്ടില്ലേ? ഇത് ഈ വീടിനെ കണ്ട ആ ഇപ്പൊ വെറുതെ സിമെന്റ് പ്രൈമർ മാത്രം അടിച്ചിട്ടുള്ളൂ. നല്ല രീതിക്ക് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച് കളറൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ വീട് വേറെ ലെവലാണ്. കണ്ട ഈ വീടിന്റെ ലുക്ക് കണ്ടോ, പുതിയ മോഡൽ കണ്ടംപററി സ്റ്റൈലില് പക്കയായിട്ട് പണിതേക്കുന്ന ഒരു വീടാണ്. കാരണം ഇപ്പൊ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മതിലൊന്നും പെയിന്റ് അടിച്ചിട്ടില്ല, മതിലൊക്കെ പ്രൈമർ പോലും അടിച്ചിട്ടില്ല. അപ്പൊ അത്രയും സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു വീടാണിത്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ ബന്ധപ്പെടാം. കണ്ട് നേരിട്ട് ഓണറായിട്ട് വീട് പോയി കാണാം. വീട് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു രണ്ട് പോരായ്മ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അത്. കാരണം ഈ മുറ്റത്ത് ഇന്റർലോക്ക് ഇട്ടിട്ടില്ല, പെയിന്റ് അടിക്കാനുണ്ട്. അത് പുതിയ വീടാണ്, ഇനിയും പെയിന്റ് അടിക്കാനില്ല. കാരണം ഒരു സിമെന്റ് പ്രൈമർ അടിച്ചിട്ടാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇത്രയും പണി അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വീട് വേറെ ലുക്കാണ്. അത് എറണാകുളം ഇടപ്പള്ളിക്ക് തൊട്ടടുത്ത്, ഇടപ്പള്ളിയോട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ ആയിട്ട് ഉള്ളതുകൊണ്ട് അത്രയും അടുത്താണ്. ഇവിടെ ഇങ്ങനെ ഫ്ലഡ് ഏരിയയും കാര്യങ്ങളൊന്നും അല്ല, വെള്ളമൊന്നും കയറത്തില്ല. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇതിന്റെ ഒരു നൂറ്റമ്പത് മീറ്റർ നേരിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഞ്ഞുമ്മൽ പള്ളിയാണ്. ഇപ്പുറത്ത് ആ അമ്പ, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഈ വീടിന്റെ അടുത്ത് തന്നെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ. അപ്പൊ ലൈക്ക് അടിക്കാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക.